നമസ്കാരം. എല്ലാവർക്കും ഈശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് ശ്രീകൃഷ്ണചരിതം മണിപ്രവാളം 61-ാമത്തെ ശ്ലോകം തൊട്ട് 72 വരെ ചൊല്ലാം. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാൽ പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. കളവേണൂരവകളായ നീല കമലാചുംബനലംബടോതിരമ്യ അളിപോദൈവാരവിന്ദൻ മധ്യേ രമതാം മഹ്യതി ദേവകീ കിശോര. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. 61-ാമത്തെ ശ്ലോകം ദ്വിതീയ സർഗത്തിലെ. മദീയപുത്രൻ ബദരൗഹിണേയൻ ത്വദീയ ഗേഹേ മരുവുന്നതല്ലീ തദീയ മാതാവിനുമാത്മജനും ത്വദീയ കാരുണ്യമൊരാശ്രയം കേൾ. എന്റെയും രോഹിണിയുടെയും പുത്രൻ നിന്റെ ഗൃഹത്തിൽ വസിക്കുകയാണല്ലേ, അവന്റെ അമ്മയ്ക്കും അവനും നിന്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ് അവലംബമായിട്ടുള്ളത് എന്ന് വസുദേവര് നന്ദഗോപരോട് പറയുകയാണ്. ശ്രവിക്ക നീ കിഞ്ചന വർത്തമാനം ചെവിക്കു ശല്യത്തിനു തുല്യമല്ലോ കരുത്തെഴും പൂതനയെന്നു പേരാമൊരുത്തി പോൽ ബാലവധം തുടങ്ങി. നീ കേട്ടുകൊള്ളുക, ഒരു എന്താ പറയുക, കാതിൽ അസ്ത്രം കൊള്ളുന്നതിന് തുല്യമായിട്ടുള്ള വാക്കാണ്. ശക്തിയാർന്ന പൂതന ബാലവധം തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് കേൾക്കുന്നത് എന്ന്. ഗമിക്ക നീ സത്വരമാത്മഗേഹേ ക്ഷമിച്ചിരുന്നാകിലനർത്ഥമുണ്ടാം അമിത്രവൃന്ദം മുതിരുന്ന കാലം രമിക്കുമോ കുത്രചിദന്തരംഗം. അതായത് നീ വേഗത്തിൽ സ്വന്തം ഗൃഹത്തിലേക്ക് പോവുക, സാരമില്ലെന്നു കരുതി ക്ഷമിച്ചിരിക്കുവാൻ പാടില്ല, അനർത്ഥം വന്നു ചേരും. ശത്രുക്കൾ വളർന്നു വരുന്ന കാലത്ത് എവിടെയെങ്കിലും മനസ്സ് സന്തോഷമായിരിക്കുമോ എന്ന് ചോദിക്കുകയാണ് വസുദേവര് നന്ദഗോപരോട്. ഇത്യാദിസാരം വസുദേവവാക്യം ശ്രുത്വാ ഭയം പൂണ്ടത നന്ദഗോപൻ ദുരന്തചിന്താ വിവശാന്തരാത്മാ പുരം പ്രവേശിച്ചത വിഷ്ണുഭക്ത്യാ. ഇത്തരത്തിലുള്ള വാക്കുകൾ വസുദേവര് പറഞ്ഞപ്പോൾ ഭീതി പൂണ്ട് ഭക്ത്യാദരപൂർവം നന്ദഗോപരുടെ നന്ദഗോപരുടെ ഗൃഹത്തിലേക്ക് യാത്രയായി. അക്കാലമക്കംസൻ കംസമനസ്സിളക്കി തക്കത്തിലോരോ സജീവാസുരന്മാർ ഒക്കെ പ്രജോപദ്രവ തൽപരന്മാർ ചിക്കന്നു ഭൂമൗ വിലസിത്തുടങ്ങി. അക്കാലത്ത് ഓരോന്ന് പറഞ്ഞ് തക്കത്തിൽ കംസന്റെ മനസ്സിളക്കി അസുരന്മാരായ മന്ത്രിമാർ തക്കത്തിൽ ഭൂമിയിൽ വിലസിത്തുടങ്ങി. എല്ലാവരും പ്രജകളെ ദ്രോഹിക്കുന്നതിൽ രസമുള്ളവരായി തീർന്നിരിക്കുകയാണ്. നിരാകുലം ബാലകമാരണാർത്ഥം പുരേ പുരേ പൂതന സഞ്ചരിച്ചാൾ സ്ഫുരൻ മനോജ്ഞാകൃതി പൂണ്ടൊരു നാൾ മുരാരിമേവും ഭവനം പ്രഭേദേ. പൂതന കുട്ടികളെ കൊല്ലുവാനായി കൂസൽ കൂടാതെ പുരം തോറും, അതായത് നഗരം തോറും നടക്കുകയാണ്. അവൾ ഒരു ദിവസം തിളങ്ങുന്ന മനോഹരമായ ഒരാകൃതി കൈക്കൊണ്ട് ശ്രീകൃഷ്ണൻ വസിക്കുന്ന ഭവനത്തിൽ പ്രവേശിച്ചു. പടുത്വമേറുന്നവൾ വന്നു മോതാലെടുത്തു ഗോവിന്ദനെ മന്ദമന്ദം കൊടുത്തു കൊഞ്ചി കുജകുംഭമപ്പോൾ അടുത്തുകൂടി ബദ ജീവനാശം. വലിയ സാമർഥ്യക്കാരിയായ പൂതന വന്ന് സന്തോഷത്തോടുകൂടി ഭഗവാനെ എടുത്ത് കൊഞ്ചി തന്റെ കുംഭം പോലെയുള്ള മുല പതുക്കെ പതുക്കെ ഭഗവാന് കൊടുത്തു തുടങ്ങി. അതോടുകൂടി അവളുടെ ജീവനാശം സംഭവിക്കാൻ പോവുകയാണ് എന്ന് മനസ്സിലായി. തടിച്ചു തൽക്കൊങ്ക പിടിച്ചു ബാലൻ കുടിച്ചു തൽ പ്രാണഗണേന സാഗം ഇടിക്കു തുല്യേനരവേണ ലോകം നടുക്കി വീണാളവളും ധരായാം. ബാലനായ ശ്രീകൃഷ്ണൻ അവളുടെ തടിച്ച മുല പിടിച്ച് അവളുടെ പ്രാണങ്ങളോടൊപ്പം കുടിച്ച് അവൾ കുടിച്ചു. അവൾ ഇടയ്ക്ക് ഇടിക്ക് തുല്യമായ ശബ്ദത്തോടുകൂടി ലോകത്തെ വിറപ്പിച്ച് ഭൂമിയിൽ വീണു. പാറപ്പുറം പോലെ വിശാലമസ്യ പാറ മാറത്തു ഗോപാലകബാലനപ്പോൾ കാറൊത്ത വർണ്ണൻ കരവും കുടഞ്ഞങ്ങേറെ തെളിഞ്ഞാശു കളിച്ചുമേവി. പാറപ്പുറം പോലെയുള്ള വിസ്താരമായ മാറത്ത് കാർമേഘം പോലെ മനോഹരമായ വർണ്ണമുള്ള ബാലൻ കൈകുടഞ്ഞ അധികമായ ഇതോടുകൂടി സന്തോഷത്തോടുകൂടി കളിച്ചു തുടങ്ങി. ഗോപീജനം ദേവി യശോദതാനും താപേന മോദേന ച വിസ്മയേന ഗോപാലനെ ചെന്നു കരേ ധരിച്ചാളാബാധചൂടം തരസാ പുണർന്നാൽ. ഗോപസ്ത്രീകളും യശോദയും ദുഃഖത്തോടും സന്തോഷത്തോടും കൂടി അത്ഭുതത്തോടും കൂടി ഗോപകുമാരനെ ചെന്ന് കൈകളിലെടുത്ത് വേഗം അടിമുതൽ മുടി വരെ പുണർന്നു.
കഠോരം മഹൽ പൂതനാ ഗാത്രഭാരം കുഠാരേണ ഖണ്ഡിച്ചു ഗോപാലകന്മാർ മഹാഗ്നൗ ദഹിപ്പിച്ചു നിശ്ശേഷമപ്പോൾ മഹാസൗരഭം തത്ര സംഭൂതമായി. ഗോപാലകന്മാർ കഠിനവും വലിപ്പമുള്ളതുമായ പൂതനയുടെ ശരീരം കഷ്ണം കഷ്ണങ്ങളാക്കി ഖണ്ഡിച്ച് വെട്ടിമുറിച്ച് തീയിൽ നിശേഷം ദഹിപ്പിച്ചു. അപ്പോൾ അവിടെ ഒരു വലിയ ഒരു സുഗന്ധം പരന്നു. മഹാപാപശാന്ത്യാ മഹാസുന്ദരീ സാ മഹാനന്ദലോകം പ്രവേശിച്ചു വാണാൾ. അഹോ പൂതനാമോക്ഷമേവം പഠിച്ചാൽ അഹോരാത്രമാനന്ദമേകും കരസ്ഥം. മഹാസുന്ദരിയായ അവൾ മഹാപാപം ശമിച്ചതുകൊണ്ട് വർദ്ധിച്ച ആനന്ദകരമായ ലോകത്തേക്ക് പ്രാപിച്ചു വസിച്ചു. ഇപ്രകാരം പൂതനാമോക്ഷം രാവും പകലും പഠിച്ചാൽ ആനന്ദം നമ്മൾക്കും അനുഭവിക്കാവുന്നതാണ് എന്നാണ് പറയുന്നത്. ഇതി ശ്രീകൃഷ്ണചരിതേ മണിപ്രവാളേ ദ്വിതീയസർഗം സമാപ്തം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. മണിപ്രവാളം ശ്രീകൃഷ്ണചരിതം ദ്വിതീയ സർഗം സമാപിച്ചു. എല്ലാവരും മണിപ്രവാളം കേൾക്കുക, ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രമാവുക. കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.